Chinnakanal ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡ് എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. ഏഹ് പാർട്ടി തന്നെ വലിയൊരു ദൗത്യം ഏൽപ്പിച്ചു, അത് യു ഡി എഫിന്റെതാക്കണമെന്ന്. ആ സ്ഥാനാർത്ഥി അത് യു ഡി എഫിന്റെതാക്കുകയും ചെയ്തു, അല്ലേ? എങ്ങനെയുണ്ട് വിജയം?
വിജയം ജനങ്ങളുടെ പിന്തുണയോടുകൂടി നല്ലൊരു വിജയമായിരുന്നു. ജനങ്ങൾ നമ്മളൊരു പ്രവർത്തനം കണ്ട് ജനങ്ങൾ എനിക്ക് കൊടുത്ത ഈ അംഗീകാരം ഞാൻ ഏറ്റുകൊണ്ട് ജനങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് വാഗ്ദാനങ്ങൾ പറഞ്ഞിരുന്നു. സൂര്യനെല്ലി ടൗണിലുള്ള പാർക്കിങ്ങും അതുകൂടാതെ എല്ലാ വീടുകളിലും പഞ്ചായത്തിൽ നിന്നും കൃഷിഭവനിൽ നിന്നും ഹെൽത്ത് സെൻ്ററിൽ നിന്നും കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും വീട്ടിലെത്തിക്കാനും പിന്നെ പാർക്കിംഗ് സൗകര്യം, കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായിട്ടുള്ള P S C coaching centre ഇവിടെ ഒരു ചിന്നക്കനാൽ ഭാഗത്ത് കൊണ്ടുവരാനുള്ള മുഴുവൻ നടപടിയും സ്വീകരിക്കാൻ ഭരണസമിതിയോട് കൂട്ടത്തിൽ നിന്ന് കൊണ്ടുവരാൻ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ ശ്രമിക്കും.
ഈ പ്രചാരണ ഘട്ടത്തിൽ മുൻപോട്ട് പോയപ്പോഴും എതിരാളി വലിയ ശക്തനായിരുന്നു. നിലവിലെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്നു.
തുടക്കം മുതലേ ഒരു നല്ല വിജയ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ തുടക്കത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നോ അവസാനം വരെ നല്ലൊരു എക്സിറ്റ് പോളിംഗ് വരെ പ്രതീക്ഷയുണ്ടായിരുന്നു. പോളിംഗ് കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴും അതിനൊരു നല്ല ഭൂരിപക്ഷം ജനങ്ങളെനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ഞാനിവിടെ നാലാം വാർഡിലെ മുഴുവൻ ജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി എൻ്റെ പേരിലും എൻ്റെ പാർട്ടിയുടെ പേരിലും അറിയിക്കുകയാണ്.
എന്താണ് നിലവിലെ ജനങ്ങൾ ഈ പ്രചാരണ പരിപാടിക്ക് പോകുമ്പോൾ ആവശ്യം ഉന്നയിച്ചത് എന്തൊക്കെയായിരുന്നു?
എല്ലാവരും തൊഴിലാളികൾ ഇവിടെ എസ്റ്റേറ്റിൽ ഒരു വർഷങ്ങളായിട്ട് റിട്ടയർഡ് മേടിച്ചിട്ട് അവർ ലൈൻസിൽ തന്നെ താമസിക്കാം. കാരണം അവർക്കൊരു കിടപ്പാടം പുറത്ത് പോകാനുള്ളതില്ല. അപ്പം എത്രയും പെട്ടെന്ന് അവർക്ക് എന്നെ കൊണ്ട് പരമാവധി കഴിയുന്ന അത്ര അവർക്കൊരു കിടപ്പാടം ഒരുക്കി കൊടുക്കാനുള്ള സംവിധാനം ഞാൻ റെഡിയാക്കി കൊടുക്കും.
നിലവിലെ ആദ്യഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്.
ആ ആദ്യം ജനങ്ങളിൽ ഇപ്പം ലൈനിൽ താമസിക്കുന്നവർക്കും ഈ പഠിച്ച വിദ്യാർത്ഥികൾക്കും അവർക്കുള്ള വേണ്ടി ഞാൻ അന്ന് പറഞ്ഞ വാഗ്ദാനങ്ങൾ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്. പഠിച്ച കുഞ്ഞുങ്ങളുടെ ജോലി കാര്യങ്ങളിലും പിന്നെ ഒരു സർക്കാർ ജോലിക്ക് വേണ്ടിയുള്ള പി എസ് സി കോച്ചിങ് സെൻറ്ററും ഈ എസ്റ്റേറ്റ് തൊഴിലാളികളുടെ ലൈനിൽ നിന്ന് മാറി താമസിക്കാനും സ്വന്തമായിട്ടൊരു പാർപ്പിടം അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാനാണ് എൻ്റെ ഒരു
വലിയ സന്തോഷത്തിലാണ്.
വലിയ സന്തോഷമാണ് ഞാൻ ജയിച്ചതിൽ. പക്ഷേ പാർട്ടി ഏൽപ്പിച്ചതിൻ്റെ ഒരു ചെറിയ വീഴ്ച എനിക്ക് പറ്റിയിട്ടുണ്ട്. അത് ഞാൻ പാർട്ടിയായിട്ട് ആലോചിച്ച് അതിൻ്റെ മുൻകൈ എടുത്ത് തിരുത്തും.
എന്ത് പറ്റി? പാർട്ടിയായിട്ടുള്ള എന്താ വീഴ്ച പറ്റിയത്?
പാർട്ടി ഒരു വലിയ ദൗത്യം ഏൽപ്പിച്ചിരുന്നു പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ. അപ്പോൾ അതിലൊരു ചെറിയ ഭിന്നത പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ചെറിയ സങ്കടമുണ്ട്.
ഏതായാലും താൻ ആ, പ്രചരണ ഘട്ടത്തിൽ ഇറങ്ങിയപ്പോൾ താൻ കുറേ വാഗ്ദാനങ്ങൾ ആ, ജനങ്ങൾക്ക് നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങൾ അപ്പാടെ പാലിക്കും എന്നതാണ് വേൽമണി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala vision news, Idukki.